മാരായിക്കുളം കുടുംബയോഗത്തിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഫാദർ തോമസ് കെ ടി കുന്നത്തിയേട്ടൻ ഭവനാങ്കണത്തിൽ നടത്തപ്പെട്ടു. രാവിലെ മൂലയിടവകയായ സെയിന്റ് ജോർജ് യാക്കോബായ സുറിയാനി പൊൻപള്ളി പള്ളിയിൽ വിശുദ്ധ കുർബാനയോടുകൂടി വാർഷിക യോഗം ആരംഭിക്കുന്നു.
ശരീരങ്ങളും ആത്മാക്കളും ശരിയാക്കി ചെറിയുമാറാകണമേ. അവരബരാഹത്തിൻ ദേവിസഹാക്കുടെയും.
ഏഴു വിളക്കിൻ നടുവിൽ ശോഭപൂർണനായി മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണം.
ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട സഞ്ജു ഇമ്മാനുവൽ അച്ഛൻ, പ്രിയ കുടുംബാംഗങ്ങളെ, മുപ്പത്തിയഞ്ചാമത്തെ വാർഷിക യോഗമാണ് ഇന്ന് നമ്മൾ കൂടുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലം ദൈവം നമ്മെ പരിപാലിച്ച് കാത്തുകൊണ്ട് ഇത്രത്തോളം നിലനിൽക്കുവാനായിട്ട് ഇടവരുത്തിയ ദൈവത്തെ ആദ്യമായിട്ട് മഹത്വപ്പെടുത്തുകയാണ്. ഞാൻ ആമുഖമായിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. ബഹുമാനപ്പെട്ട അച്ഛനെ പ്രസംഗിക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒളശ സെന്റ് ജോൺസ് പള്ളി വികാരിയും പാറമ്പുഴ സെന്റ് സ്റ്റീഫൻസ് പള്ളി സഹവികാരിയുമായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ് നമ്മുടെ മൈലപ്പള്ളി അച്ഛൻ്റെ പള്ളി.
ത്രിയേക ദൈവത്തിന്റെ നാമത്തിന് മഹത്വം കരയേറ്റുന്നു. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം നമ്മളത് ഒത്തിരി കേട്ടിട്ടുള്ള മാൻ നീർത്തോടെ യഹോവേ നിന്നെ കാംക്ഷിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, ബലമില്ല വിലയില്ല എന്ന് പറഞ്ഞ് നമ്മള് എന്തുമാത്രം മനുഷ്യരെയാണ് നമ്മള് തള്ളി മാറ്റി നിർത്തിയിരിക്കുന്നത്. നമ്മുടെ കുടുംബ യോഗങ്ങളും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കുടുംബ യോഗത്തിന്റെ ഒരു മീറ്റിംഗ് ഇവിടെ നടക്കുന്നതായ സമയത്ത് ഞാനിങ്ങനെ നോക്കി, ഏകദേശം ഒരു അഞ്ച് കുടുംബത്തിന്റെ വിവിധ ശാഖകളിൽ നിന്നുള്ളവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ മാരായിക്കുളം കുടുംബത്തിന്റെ ആ ഒരു ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. തമ്മിലുള്ളതായ നല്ല ബന്ധങ്ങളെ ഈ മക്കൾ കണ്ടു വളരട്ടെന്നേ. ദൈവവുമായിട്ടൊരു നല്ല കമ്മ്യൂണിക്കേഷൻ നമ്മുടെ മക്കൾക്കുണ്ടാകട്ടെ. ആ ഒരു കമ്മ്യൂണിക്കേഷൻ മാതാപിതാക്കളാകുന്ന നമ്മളോടും ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ചിന്തകളിലൂടെ എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു അവസരം നൽകിയ ഏറെ സ്നേഹിക്കുന്ന തോമസ് ടി കുന്നത്തിയാട്ട് കോറെപ്പിസ്കോപ്പ അച്ഛനോടും ഈ കുടുംബയോഗത്തിന്റെ എല്ലാ ഭാരവാഹികളോടും പ്രിയപ്പെട്ടവരോടുമുള്ളതായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛന്റെ പ്രിയപ്പെട്ട പിതാവ് കെ ജെ ഇട്ടി കുന്നത്തിയാട്ട് പ്രിയ പിതാവിന്റെ ഇരുപത്തി അഞ്ചാമത് ആ ഓർമ്മയും കൂടി ഇതിനോട് ചേർന്ന് നിർവഹിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ മക്കൾക്ക്, തലമുറകൾക്ക് ഇങ്ങനെ ഒരു വല്യപ്പച്ചൻ അച്ഛനോട് പറയുകയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന്. എന്നെ പോലെ എത്ര മോശമൊന്നുമല്ലെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു നിർത്തി.
വാർഷികത്തിന് വേണ്ട നല്ലൊരു മെസ്സേജ് നമ്മൾ ചിന്തിച്ചു നോക്കണം. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ ആരംഭിച്ച് തൂവൽ പക്ഷികളും ആ കഥകളെല്ലാം പറഞ്ഞ് അച്ഛൻ ഇപ്പോൾ ബന്ധപ്പെടുന്ന മേഖല അതിനെക്കുറിച്ച് വളരെ സ്പഷ്ടമായിട്ട് പ്രസംഗിച്ചു. എനിക്ക് തോന്നുന്നു ആരും ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. നല്ല പ്രസംഗമായിരുന്നു. നമുക്കറിയാം, സമൂഹത്തിൽ ഇന്ന് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഇന്ന് ഒരു വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഭിന്നശേഷിക്കാർ ജനറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അച്ഛനതിലുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്നതുകൊണ്ടാണ് അതിനെ ആസ്പദമാക്കി നല്ല രീതിയിൽ പ്രസംഗിച്ചത്. എന്നാൽ
പ്രവർത്തനങ്ങൾ വന്ന സമയത്ത് ഈ വർഷത്തെ വാർഷികം രാജൻ ഇച്ചാച്ചൻ്റെ വീട്ടിൽ വെച്ച് നടത്താനൊരു ആലോചനയും വന്നു. എന്നാൽ അത് ഇങ്ങോട്ടൊന്ന് മാറ്റുന്നതിനെ കുറിച്ച് അഞ്ചു പേരോട് നാല് പേരോട് ചോദിച്ചിട്ടാണ് ആ തീരുമാനം ഇങ്ങോട്ട് മാറ്റി ഇച്ചാച്ചൻ്റെ പൂർണ്ണ സമ്മതത്താൽ അറിയിക്കുകയും ചെയ്തു. അതെല്ലാവർക്കും വന്നു ചേരുവാനുള്ള സൗകര്യം, അതുപോലെ ഇങ്ങോട്ട് വീട്ടിലെ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമെല്ലാം ഉള്ളതുകൊണ്ടാണ് അങ്ങനെയെല്ലാം ക്രമീകരണങ്ങൾ വന്ന്.
പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് നല്ല പരിചയമായിരുന്നു. കാരണം ഞാൻ വളർന്നു വരുന്ന സമയത്തെല്ലാം അച്ഛൻ അപ്പാപ്പൻ അവിടെ വീട്ടിൽ വരുമായിരുന്നു. എല്ലാ ദിവസങ്ങളും തന്നെ വരുമായിരുന്നു. കാരണം അവിടെ കണ്ടമുണ്ടായിരുന്നു. കൃഷി ഉള്ള സമയത്തും എല്ലാം കൃഷി ചെയ്യാനുള്ള ആരംഭത്തിലെല്ലാം അതിലെ വരുമ്പോൾ അവിടെ വീട്ടിൽ കയറാതെ പോകുന്നൊരു ദിവസങ്ങളില്ലായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടി അച്ഛൻ അപ്പച്ചൻ്റെ കൂടെ ചീട്ട് കളിക്കുന്ന ഒരു രംഗം മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. അപ്പം നല്ല വർത്തമാനവും പറഞ്ഞ് നല്ല സ്നേഹത്തോടെ ചീട്ട് കളിക്കുന്ന ആ ഒരു ഭാഗം ഓർക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ഇവിടുത്തെ അപ്പച്ചനും ഒന്ന് നെടുന്തറയിലെ അപ്പച്ചനും. ഞാനങ്ങോട്ട് മാറി താമസിക്കാൻ പോയ പിന്നെ ഈ രണ്ട് അപ്പച്ചന്മാർ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ വലിയൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അപ്പച്ചനെ പറ്റി പറയാൻ അവസരം തന്നതിന് നന്ദി, നമസ്കാരം.
കൃഷിയാണ് എല്ലാവരെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. അന്ന് ഞങ്ങൾക്ക് നാല് അപ്പന്മാരുണ്ടായിരുന്നു. ഒരാൾ കാരാനില്, ഒരാൾ ഉണ്ണുക്കുന്നല്, ഒരാൾ കൊല്ലംപറമ്പില്, ഒന്ന് ഞങ്ങളുടെ വീട്ടില്. അപ്പം കുര്യാപ്പാപ്പനാണെങ്കിൽ ഈ ചെമ്പോല കണ്ടമുണ്ട്, കുഞ്ചിപ്പാപ്പനുണ്ട് അവിടെ കണ്ടം. ആ കൃഷിക്കെല്ലാം പോകുമ്പോൾ വീടിൻ്റെ വാതിൽ കൂടെ പോകുമ്പോഴത്തേക്കും ചേട്ടത്തിയെന്നൊരു വിളിയുണ്ട്, എൻ്റെ അമ്മയെ വിളിക്കുന്നു. രണ്ടുപേര് പോയാലും ചേട്ടത്തി നോക്കി അതിന്റെ പോയേച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം. കുര്യാപ്പാപ്പൻ പോയേച്ച് വരുമ്പം വീട്ടിൽ കയറാതെ പോരത്തില്ല. അതുപോലെ തന്നെ കുഞ്ചപ്പാപ്പനും വീട്ടിൽ പോരാ കയറാതെ പോരത്തില്ല. രണ്ടുപേരും അവിടെ വന്ന് കാപ്പി കുടിയും കഴിഞ്ഞ് കുര്യാപ്പാനാണെങ്കിൽ ഈ അന്ന് ഈ ഈ ആട്ടുകല്ലില്ല, ഈ ദോശയ്ക്ക് ആട്ടുകല്ല്, ആ ദോശ തിന്നാൻ കുര്യാപ്പാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചമ്മന്തി, നല്ല സൂപ്പർ ചമ്മന്തി, തേങ്ങയൊക്കെ അരച്ച് നല്ല ഫസ്റ്റിന് പത്തിലമുളകൊക്കെ ഇട്ട് നല്ല ഫസ്റ്റ് അതൊരു അഞ്ചാറെണ്ണം തിന്നു കഴിഞ്ഞാൽ ചേട്ടത്തിയെ ഞാൻ പോവുക, ഇനി ഞാൻ വരും കേട്ടോ, കണ്ടത്തിൽ പോകാൻ നേരത്ത് വരും. അതുപോലെ തന്നെ കുഞ്ചപ്പാപ്പനും. കുടുംബയോഗമൊന്നുമില്ല. തെങ്ങാലിവട്ടം കുടുംബത്തിലുള്ള നാല് വീട്ടുകാരും കൂടി ഞങ്ങളുടെ വലിയ തിണ്ണ ചെറിയ തിണ്ണ, വലിയതിണ്ണയുടെ അവിടെ നാല് തൂണുണ്ട്. ഇവരെല്ലാവരും വന്ന് ഈ നാല് തൂണയിലും ചാരിയിരിക്കും. എന്നിട്ട് ഒരു ചെറിയ ഒരു കാപ്പി, എന്നുവെച്ചാൽ അവല് വിളയിച്ചതും പഴവും കട്ടൻ കാപ്പി, അതൊരു സംഭവമായിരുന്നു അന്നത്തെ കാലത്ത്. ഞാൻ ഞാൻ ചെറുപ്പമാണ്. ഞാൻ ഈ കാപ്പി കൊണ്ട് പോയ വഴിക്ക് ഒരു ഗ്ലാസ് എൻ്റെ കയ്യിൽ താഴെ പോയി പൊട്ടിപ്പോയി. ഉടനെ എൻ്റെ അപ്പൻ പറഞ്ഞു, എടാ നിനക്ക് നോക്കി നടക്കാൻ വേണം. ഉടനെ കാരാനിലെ അപ്പച്ചൻ പറഞ്ഞു, സാരമില്ല, അവൻ്റെ ഒന്ന് പോയെന്ന് പോയതല്ലേ, അത് നിനക്ക് ഞാൻ മേടിച്ച് തന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ജീവിതമായിരുന്നു അന്നത്തെ കാലം.
കുന്നത്താട്ടെ അപ്പച്ചൻ വളരെ സ്നേഹത്തോടെ എൻ്റെ പിതാവ് മരിച്ചതിന് ശേഷം ഞാൻ വളർന്ന വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു. ഒരുപാട് ഗുണ പാഠങ്ങൾ പറഞ്ഞു തന്ന എൻ്റെ മുന്നേ ചെറുപ്പത്തിലെ എനിക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന അപ്പച്ചനെ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. അതുപോലെ നെടുന്തറയിലെ അപ്പച്ചൻ, ഇവർ രണ്ടു പേരും കാരാനു പാടത്ത് വന്നാൽ വീട്ടിൽ വന്ന് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അത് അടുക്കളയിൽ കയറി കഴിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു സ്നേഹവും കാണിച്ച അപ്പച്ചനെ മുന്നമേ സ്മരിച്ചുകൊള്ളുന്നു.
ഒരു കയ്യടി കൊടുക്കുന്നത് നല്ലതായിട്ട് പിടിക്കണോ? ആളുകളെ എല്ലാവർക്കും അറിയാമല്ലോ, ബിജോയുടെ മക്കളാണ്. നമുക്കറിയാം, ദൈവം കണ്ടെത്തി ദൈവിക ദാനങ്ങളോട് ഇവരെ ഇപ്പോൾ നിലനിർത്തിയിരിക്കുകയാണ്. അനുമോദനങ്ങൾ അറിയിക്കാനായിട്ട് സിസി ബോബിയെ ഈ സമയത്ത് ക്ഷണിക്കുന്നു.
എൽവിനെ, പ്രിയങ്കരിയായ എലീന, സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങളെ, നമ്മളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എലീനയെ ഞാൻ എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം, എനിക്ക് തോന്നുന്നു നമ്മുടെ കുടുംബത്തിലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബമാണ് ബിജോ പാപ്പന്റെയും എൽസമ്മയാന്റിയുടെയും കുടുംബം. കാരണം എന്തുകൊണ്ടും അവരുടെ സ്വഭാവം എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടുന്നതാണ്. ആ കുടുംബത്തിൽ ഒരു അംഗമായി തീരുക എന്ന് പറയുന്നതാണ് എലീനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യവും.
ബഹുമാനപ്പെട്ട അച്ഛൻ, പ്രിയ കുടുംബാംഗങ്ങളെ, ഞങ്ങളെ ഇന്ന് ഇവിടെ ക്ഷണിക്കുകയും ഞങ്ങൾക്ക് സ്നേഹോപഹാരം തരികയും ചെയ്ത മാരായിക്കുളം കുടുംബയോഗത്തിന് എന്റെയും എലീനയുടെയും പേരിലുള്ള പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
കാരണം അത്രമാത്രം എപ്പോഴും പറയും, നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പൊ ആ ഒരു അനുഭവമാണ് എപ്പോഴും എൻ്റെയൊക്കെ മനസ്സിൽ നിൽക്കുന്നത്. അതങ്ങനെ ആകാമോ എന്ന് ചോദിച്ചാൽ ആയിക്കോട്ടുള്ളൂ എന്നല്ലാതെ പറ്റില്ലെന്നൊരു മറുപടി ഞാനുണ്ടായില്ല. അത് വലിയൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് മേലാതാകുന്ന സമയങ്ങളിൽ അത് ആ രോഗം ഇന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ്, ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഉണ്ടായിരുന്ന ഒരു കാലയളവ് അതൊക്കെ ചായനറിയാൻ മേലാത്ത മക്കളായ ഞങ്ങള് ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ചായനതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഇടയ്ക്ക് മറിഞ്ഞു വീഴുന്നതായ അവസാന കാലഘട്ടങ്ങളിലൊക്കെ ഉള്ളതായ ആ അനുഭവങ്ങളൊക്കെ ഇപ്പോഴും ഓർക്കുകയാണ്. അപ്പോഴൊക്കെ സാരമില്ല, പോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചാൽ മറുത്ത് പറയാൻ അവസരം തന്നാലേ പറയേണ്ടി വരുള്ളൂ. അങ്ങനെ അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡിഗ്രി പാസ്സാകാന്നുണ്ടെങ്കിൽ പോയാൽ മതി. നാലാം ക്ലാസ് പഠിച്ച ഇച്ചായൻ്റെ വാക്കാണ്. എന്താ പറഞ്ഞ, ഡിഗ്രി പാസ്സാകാമെങ്കിൽ പോയാൽ മതി. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ താഴെ നിൽക്കുന്നത് മുഴുവൻ ഇനിയുള്ള കാലത്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാണ്, അവരോട് സംസാരിക്കണമെങ്കിൽ പഠിക്കാമെങ്കിൽ മാത്രം പോയാൽ മതി. വല്ല ആവേശമല്ലേ? ഉടനെ തന്നെ കാലം തൊട്ട് സത്യം ചെയ്തിട്ടൊക്കെ ഞാൻ പട്ടയേക്കാൻ പോയി. ഞാനത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏഴ് പ്രാവശ്യം എഴുതിയ ജയിച്ചത്. പക്ഷെ ആ അപ്പനോട് കൊടുത്ത വാക്ക് പാലിക്കാൻ തന്നെ എല്ലാവരും അച്ഛന്മാരായ ആ കാലഘട്ടത്തിൽ അന്ന് പെട്ടെന്ന് പെട്ടെന്ന് അച്ഛന്മാരാക്കുക. ഞാനായില്ല, സെമിനാരിയുടെ കോഴ്സിന്റെ കാലഘട്ടത്തിലായിരുന്നത് കൊണ്ട് വർഷം നഷ്ടപ്പെട്ടില്ല. അവിടെ ഇരുന്ന് എഴുതിയിട്ടാണ് ജയിക്കുന്നത്. അങ്ങനെ ജയിച്ച് വന്നിട്ട് ഡിഗ്രിക്ക് സി എം എസ് കോളേജ് ചേർന്ന് പിന്നീടാണ് വൈദികനാണ്. ഞാൻ പറഞ്ഞു, ഒരു കാഴ്ചപ്പാട്, താഴെ നിൽക്കുന്നത് മുഴുവൻ ഭാവിയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും, അതുകൊണ്ട് വിദ്യാഭ്യാസമില്ലാതെ വൈദികനായിട്ട് പോകണ്ട എന്നാ പറഞ്ഞു.
മാരായിക്കുളം കുടുംബയോഗം നട്ടാശ്ശേരി രണ്ടായിരത്തി ഇരുപത്തിനാല് നടപ്പ് വർഷത്തിലെ വാർഷിക റിപ്പോർട്ട്. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എത്രയും സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന് നന്ദി കരയേറ്റിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കുടുംബയോഗത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് എല്ലാ കുടുംബാംഗങ്ങളുടെയും അറിവിലേക്കായി സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഭാരവാഹികൾ: President Very Reverend Father Thomas K T Corepiscopa Kunthayattu, രക്ഷാധികാരി ശ്രീ A K Jacob Pazhakedam, working president Shri A K Eappen Azhakedam, secretary Roy Kuriakose Nechikattu, treasurer Shri Bijo Philip Cherikkappurayidam, joint secretary Shri Bineesh Kurian Thadimattam, യൂത്തിന്റെ പ്രതിനിധി ശ്രീ കുര്യൻ P Kurian Nechikattu, media Shri Aju C Varghese Chengalimattam, auditor Shri Anil K Kurian Nechikattu.
Bineesh Kurian Thadiyamattam, treasurer Ani Nechiyattu, joint secretary Mathew Stephen Cherikkapuradam. ഇനിയുള്ളത് യൂത്തിന്റെ ഒരു പ്രതിനിധി വേണം. പേര് പറയാതെ ഞാൻ അവിടെ നിന്ന് കൈ കാണിച്ചിട്ട് കാര്യമല്ലോ. യൂത്തിന്റെ യൂത്തിന്റെ പ്രതിനിധി സ്റ്റീവ്. ഇനി ഒരു നന്ദി അറിയിക്കാനുള്ളത് കയ്യടി നല്ലതായിട്ട് വേണം അറിയിക്കാനായിട്ടുള്ളത്. ഇത് യഥാസമയങ്ങളിൽ നമ്മെ അറിയിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. ആരാ നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അവരൊരു നല്ല കയ്യടി കൊടുത്തു. ഇത് മേലോട്ട് പൊങ്ങണ്ട, മര്യാദക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി. അജുവിന്റെ സേവനം അത് പറയാതിരിക്കാൻ പറ്റില്ല. എവിടെ മരിച്ചാലും എവിടെ ഇരുന്നാലും ഏത് കാര്യങ്ങളാണെങ്കിലും അതാ സമയങ്ങളിൽ നമ്മളെല്ലാവരെയും അറിയിക്കുന്നതായ ഒരനുഭവം അത് വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. പുതിയ സെക്രട്ടറിയോട് പ്രത്യേകിച്ച് ഞങ്ങളൊന്നും പറയണ്ട. പൂർവ്വകാല കമ്മിറ്റി മെമ്പറായിരുന്നതാണ്. ജോയിന്റ് ഏ സെക്രട്ടറി ആയിരുന്നു, സെക്രട്ടറി ആയിരുന്ന വർഷവുമുണ്ട്. ഇപ്പം എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ നിറവേറ്റുവാനായിട്ട് ദൈവം കൃപ നൽകേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
കുടുംബാംഗങ്ങളെ മൊമെന്റോ നൽകി അനുമോദിക്കുന്ന ആ, അവസരമാണിത്. ആദ്യമായിട്ട് പത്താം ക്ലാസ് I C S E പരീക്ഷയിൽ തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടെ പാസ്സായ നിമിഷ സിബി അഴകേടം.
ആളിവിടെ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം അറിയാം. അപ്പം കുടുംബയോഗത്തിന്റെ അനുമോദനങ്ങൾ അവിടെ അറിയിച്ചേക്കണം കേട്ടോ. മറന്നു പോകല്ലേ.
അടുത്തതായിട്ട് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ
ദൈവം അനുഗ്രഹിക്കട്ടെ.
അടുത്തതായിട്ട് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ
ഞാൻ അത് പറയാം.
അടുത്തതായിട്ട് ബി കോം, അടുത്തതായിട്ട് M B B S first ക്ലാസ്സോടെ pass. അടുത്തതായിട്ട് സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫിഫ്റ്റി നയൻ കിലോ കാറ്റഗറി.
അടുത്തത് സംഗീതം ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ളത്. First prize Aaron Alex Chacko.
രണ്ടെണ്ണം,
Second prize Christina Mariam John.
ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം ഇത് രണ്ടില്ലേ? ഒന്നാണ്, രണ്ടാണോ? ഇത് രണ്ടെണ്ണമുണ്ട്.
പതിനൊന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ളവരുടെ കാറ്റഗറി സംഗീതം ഫസ്റ്റ് പ്രൈസ് സേബ റോയ്.
ഇത് രണ്ട്.
തങ്കച്ചാനെ ഞാൻ വിളിക്കും. ഇനി വരാൻ
അടുത്തത് ഗ്രൂപ്പ് സോങ്, പതിനൊന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ളവരുടെ. First prize Seba Roy and party. Second prize Nivin Bineesh and party.
Second
അടുത്തത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്, first prize Reba Roy.
രാജാ രാജാ ഒന്നുമില്ല, രാജാന് മേലെന്ന് പറഞ്ഞു, മേലെന്ന് പറഞ്ഞോണ്ടല്ലോ. ആ രണ്ടെണ്ണം കൊടുത്താൽ
Second prize Janet Mariam Mathew.
ഒന്നൂടെ.
Second prize Aju C Varghese and party. കൂടെയുള്ളവർ വരേണ്ടതാണ്.
രണ്ടുപേരാ.
അടുത്തത് അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ സംഗീതം. First prize George Marayikulam. അടുത്തത് അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ഗ്രൂപ്പ് സോങ് ആണ്. ഫസ്റ്റ് പ്രൈസ് ഇവർക്ക് തന്നെയാണ്, Anila Jacob and L C L C Eapen.
ആരാ ആരാ ആർക്കാ? രണ്ടുപേർക്ക്. ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ്.
Second prize Jefin James. അടുത്തത് ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ളവരുടെ കസേരകളി. First prize Annie Shilpi Punnan Cherikkal Purayidam. Second prize Sisi Bobby. അടുത്തതൊരു പ്രോത്സാഹന സമ്മാനമാണ്. അന്ന് ധ്യാനയോഗത്തിൽ നമുക്ക് വേണ്ടി സങ്കീർത്തനം വായിച്ച ആരോൺ അലക്സ് ചാക്കോ.
നല്ല കയ്യടി കൊടുക്കണേ.
ആ ആദ്യ സമ്മാനം
ആറ് പേരും എല്ലാ യോഗങ്ങൾക്കും വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെ ഇടയ്ക്കിടയ്ക്ക് പൊഴിഞ്ഞു പോയിട്ടുള്ളതാണ്. ആ ആറ് പേരെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. നമ്മൾ ചെപ്പന്നൂര് തങ്കച്ചായന് ഒരു വലിയ പ്രസന്റ് നൽകിയിട്ടുണ്ട്. എവർറോളിംഗ് ട്രോഫിയാണ് അപ്പച്ചൻ്റെ, തങ്കച്ചായൻ്റെ അപ്പച്ചൻ്റെ പേരിലാണ് അത്. ഈ ആറ് പേരിൽ നിന്ന് നെറുക്കെടുക്കുന്ന ഒരാൾക്കാണ് ലഭിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ തീരുമാനം. അപ്പൊ ആറ് പേരെയും ഇങ്ങോട്ട് വിളിക്കും. ആ വരിക, നെറുക്കെടുത്ത ഒരാളെ കൂടെ നിശ്ചയിക്കുന്നത്
അഞ്ചാം നമ്പർ അഞ്ച്.
ഒരു വർഷം യഥാർത്ഥ
M K Varghese Marayikulam.
ഒപ്പിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർ വന്നിട്ടു കേട്ടോ. നാൽപ്പത്തി അഞ്ച് പേര് ഒപ്പിട്ടു. ബാക്കിയുള്ള
എല്ലാം ദാനമല്ലേ, ഒന്നും എന്റേതല്ല, എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, എന്നേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ, എന്നേശുവൻ കൂടെയുണ്ട്.
ഈ പ്രായത്തിൽ ഇവൻ പാടിയതുള്ളൂ കേട്ടോ.
എത്രയും ബഹുമാനപ്പെട്ട കുടുംബയോഗം പ്രസിഡന്റ് ഇന്നത്തെ ഇ ടി കോറപ്പിസ്കോപ്പാച്ചൻ, യോഗത്തിന്റെ സെക്രട്ടറി സിറോയി കുര്യാക്കോസ്, കമ്മിറ്റി അംഗങ്ങളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, മാരായിക്കുളം കുടുംബയോഗത്തിന്റെ മുപ്പത്തഞ്ചാമത് വാർഷികം വളരെ സമുചിതമായി നമ്മൾ ആഘോഷിച്ച് അതിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണല്ലോ. ജോണിക്കുട്ടി ചായൻ, രാവിച്ചായൻ, സജിമോൻ പറപ്പള്ളിമറ്റം ഇവരോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്ന് ഈ വേദി ഇവിടെ ഒരുക്കി തന്ന അച്ഛൻ പറഞ്ഞു, അച്ഛനിപ്പോ രണ്ടാമത്തെ മിസ്സിംഗ് ആണ് നമുക്ക് നല്ലൊരു ഭക്ഷണം തരുന്ന കാര്യത്തിൽ. ഇനി മൂന്നാമത് അച്ഛൻ മനസ്സ് കാണിക്കും എന്ന് ഞാൻ അതെ കോഴി വേണം എന്നാണ് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന് ഇവിടെ ഈ അനുസ്മരണം കൂട്ടി നമ്മുടെ വാർഷികം നടത്താനായിട്ടും വളരെ ഭംഗിയായി ഈ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുവാനും എല്ലാത്തിനും ഇവിടുത്തെ മക്കളെ, അപ്പച്ചന്റെ മക്കളായ മേരിക്കുട്ടി കൊച്ചമ്മ, കൊച്ചു കൊച്ചമ്മ, അയ്യപ്പച്ചായൻ, അജു ഇവരിവിടെ എത്തിയിട്ടുണ്ട്. അതിനുള്ള പ്രത്യേകം നന്ദി അച്ഛന് വേണ്ടിയും ഈ യോഗത്തിന് വേണ്ടിയും എല്ലാവരെയും അറിയിക്കും. വളരെ ഭംഗിയോടും നടത്തിയ റോയിയോടുള്ള നന്ദി ഈ യോഗത്തിന് വേണ്ടി എല്ലാവരുടെയും പേരിൽ പറഞ്ഞുകൊള്ളും. ഈ കഴിഞ്ഞ കമ്മിറ്റി സജീവമായി പങ്കെടുത്ത എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും അജുവിന്റെ കാര്യം പറയേണ്ടത്, കുടുംബയോഗത്തിനോടും അതിനോടനുബന്ധിച്ചുള്ള ഏത് കാര്യവും യഥാസമയം നമുക്ക് എത്തിച്ചു തരുന്ന അജുവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു. ഒരിക്കൽ കൂടി ഈ ഒരു വർഷവും മേലിലും ഈ ഒരു കാര്യത്തിൽ അജു നമ്മളോട് സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അജുവിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ യോഗത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ നീണ്ട മുപ്പത്തിയഞ്ച് വർഷം പിന്നിട്ട് മാരായിക്കുളം കുടുംബയോഗം മുപ്പത്തിയാറാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാലമത്രയും സ്നേഹത്തിലും സാഹോദര്യത്തിലും വഴി നടക്കുവാൻ ദൈവം ചൊരിഞ്ഞ കൃപയെ സ്തോത്രം ചെയ്യാം. ഇനിയും മുന്നോട്ടുള്ള യാത്രയിലും ദൈവകൃപ നമുക്ക് കൂട്ടായിരിക്കട്ടെ.